ജോലിക്കെത്തിയ ആദ്യ ദിവസം തന്നെ പെട്രോൾ പമ്പിൽ നിന്ന് പണം മോഷ്ടിച്ച് മുങ്ങിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട വെണ്ണിക്കുളത്ത് പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ നിന്നും എഴുപത്തി അയ്യായിരം രൂപ മോഷ്ടിച്ച് കടന്നു കളഞ്ഞ തിരുവനന്തപുരം തിരുമല സ്വദേശി അനിൽകുമാറിനെയാണ് കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അനിൽകുമാർ ഈ പമ്പ് ഉടമ നൽകിയ പത്രപരസ്യം കണ്ടാണ് ഇവിടേക്ക് ജോലി തേടിയെത്തുന്നത്. പതിനെട്ടാം തീയതി എത്തുന്നു, പത്തൊൻപതാം തീയതി ജോലിക്ക് പ്രവേശിക്കുന്നു. ഏതാണ്ട് രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അവിടെ ജോലി ചെയ്തതിന് ശേഷം എഴുപത്തി അയ്യായിരം രൂപയോളം ബാഗിൽ ആയ സമയത്ത് ഇന്ധനം നിറയ്ക്കാൻ വന്ന ഒരു ഓട്ടോറിക്ഷയിൽ തന്നെ ഈ ഇയാൾ കടന്നു കളയുകയായിരുന്നു. പിന്നീട് പോലീസ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
അവന് പതിനേഴാം തീയതി രാത്രിയിലാണ് ഇവിടെ വരുന്നത്, ഉച്ചയ്ക്ക് വരുന്നു. ഉച്ചയ്ക്ക് വന്നിട്ട് ജോലി വേണമെന്ന് പറഞ്ഞു. നമ്മൾ സംസാരിച്ചപ്പം കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. മാനേജരുമായിട്ടാണ് സംസാരം. മാനേജരോട് ഞാൻ പറഞ്ഞു സംസാരിച്ച് കുഴപ്പമില്ലെന്നെങ്കിൽ ആളെ വെക്കാൻ പറഞ്ഞു. അന്നേരം ഞാനിവിടെ കിടന്നോളാം എന്നൊക്കെ സമ്മതിച്ചു. അങ്ങനെ കട്ടിലുമൊക്കെ മേടിച്ച് കൊടുത്തു. നമ്മൾ പുറകിൽ റൂമിലെല്ലാം ശരിയാക്കി കൊടുത്തു.
എത്ര ദിവസം നിന്നു?
ഒരു ദിവസം പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങി ആറ് മണിക്ക്. അന്ന് നമുക്ക് ഒരാളെ ഉള്ളായിരുന്നു, ഒരു പയ്യനുണ്ടായിരുന്ന ലീവായിരുന്നു. അന്നേരം ഇവൻ ഒറ്റയ്ക്കായിരുന്നു. അന്നേരം കുറച്ച് നേരം മാനേജർ കൂടെ നിന്നു, അടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാനായിട്ട്, മാറിപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പുതിയ ആളാണ്. അന്നേരം നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അവനെല്ലാം കണ്ടീഷനായിട്ട് അറിയാം. അന്നേരം മാനേജരും അത്രയും പ്രതീക്ഷയില്ല, നല്ല ആളുണ്ട്, വലിയ തിരക്കുമില്ല. പുള്ളി കണക്കെഴുതാനായിട്ട് ഓഫീസിലോട്ട് പോയി. പന്ത്രണ്ട് അഞ്ചായി, പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് അഞ്ചായപ്പോഴാണ് ഒരു ഓട്ടോ. അന്നേരം പുള്ളി കണക്കെഴുതിക്കൊണ്ടിരിക്കുക, ഇവിടെ ആരും വേറെ വണ്ടിയൊന്നുമില്ല. ഒരു ഓട്ടോ വന്നു, ഓട്ടോയ്ക്ക് ഡീസൽ അടിച്ച് കൊടുത്തിട്ട് അവൻ ആ ഓട്ടോയിൽ കയറി പോവുകയാണ് ചെയ്തത്. ഒരു ദിവസമേ നിന്നിട്ടുള്ളൂ.
ഇത് പെട്രോൾ പമ്പിൽ ജോലിക്കായിട്ട് പത്രപരസ്യം കണ്ട് ഇയാൾ ജോലിക്ക് വന്നു. ഇവിടെ കളക്ഷൻ കിട്ടിയ പൈസ ഒരു ദിവസം രാവിലെ മുതൽ പതിനൊന്ന് മണി വരെയുള്ള കളക്ഷൻ എഴുപത്തയ്യായിരം രൂപ അടങ്ങിയ ബാഗുമായിട്ട് ഇവിടെ എണ്ണയടിക്കാൻ വന്നൊരു ഓട്ടോയിൽ കയറി ഇവിടെ നിന്ന് അയാൾ പൈസയായിട്ട് പോവുകയാണ് ചെയ്തത്. സമാന രീതിയിൽ ആലുവ ഈസ്റ്റിലൊരു കേസുണ്ട്. അത് ഇതിന് രണ്ടാഴ്ചയ്ക്ക് മുന്നാണ്. അതുകൂടാതെ മലയൻകീഴ്, തിരുവനന്തപുരത്ത് മലയൻകീഴ് സ്റ്റേഷനിലൊരു കേസുണ്ട്.
അതിന് എപ്പോഴാണ്?
അത് രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒന്നര. അപ്പോൾ ഇത് തന്നെയാണ് ഇയാളുടെ പണി. ഇയാൾ ഇവിടുത്തുകാരനാണ്.
ഇത് ഇത് തന്നെ ഇതേ എം ഒസ് ആണ്.
പേ പേരും കാര്യങ്ങളും?
ഇയാൾ തിരുവനന്തപുരം തിരുമല സ്വദേശിയാണ്.
പേര് പേര് ഈ എവിടുന്നാണ് നമ്മൾ ഇദ്ദേഹത്തെ പിടിക്കുന്നത്?
അനിൽകുമാർ എന്നാണ് പേര്.
എവിടുന്നാണ്?
പിടിക്കുന്നത് കൊണ്ടോട്ടി.
കൊണ്ടോട്ടി. അവിടെ എവിടെ
അവിടെ ഇയാളുടെ സുഹൃത്തിൻ്റെ കെയർ ഓഫിൽ അവിടെ ഒരു കമ്പനിയിൽ ജോലിക്കായിട്ട് കയറി,
കയറിയതാണ്?
മിനറൽ വാട്ടർ കമ്പനിയിൽ.
നമ്മൾ ജോലി
അപ്പോൾ അങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയാണ്.
ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
ആ ഫോണ് ഇയാൾ അതിനുശേഷം യൂസ് ചെയ്തിട്ടില്ല. കൂടുതൽ കോണ്ടാക്റ്റുള്ള ഇയാളുടെ സിറാജ് ഒരു ഫ്രണ്ടുണ്ട്, അയാളുമായിട്ടായിരുന്നു കോണ്ടാക്റ്റ്. അങ്ങനെ അയാൾ വഴിയാണ് അയാളുടെ സുഹൃത്തിൻ്റെ അയാളുടെ സുഹൃത്തിൻ്റെ അത് ആ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്.
അദ്ദേഹം ഇതിൽ പങ്കാളിയാണോ? അയാൾ പങ്കാളിയാണോ? ഈ മറ്റ് രണ്ട് കേസും ഇങ്ങനെയുള്ളതാണ് മോഷണം. സമാനം.
സെയിം സമാന രീതിയിലുള്ള മോഷണം.
പമ്പുകളിൽ തന്നെ അല്ലേ?
അതെ അതെ, മുമ്പത്തെ അതും ഇതേപോലെ ഈ എമൗണ്ട് ഏകദേശം ഒരു ലക്ഷത്തിൽ താഴെയുള്ള എമൗണ്ടുകളാണ് എല്ലായിടത്തും.
എത്ര രൂപ വീതമായിരുന്നു? എഴുപത്തായിരം.
സമാന രീതിയിൽ തന്നെ പെട്രോൾ പമ്പിൽ ജോലിക്കെത്തി പണം മോഷ്ടിച്ച് കടന്നു കളഞ്ഞതിന് ആലുവ പോലീസ് സ്റ്റേഷനിലും തിരുവനന്തപുരത്തും ഇയാൾക്കെതിരെ കേസുകളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.